മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് നൽകിയ ഹർജി തിങ്കളാഴ്ച കർണാടക ഹൈക്കോടതി പരിഗണിക്കും. രാവിലെ പത്ത് മുപ്പതിന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരിക്കും ഹർജി പരിഗണിക്കുക.
കഴിഞ്ഞ ദിവസമായിരുന്നു എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ തീരുമാനം സ്വാഭാവിക നീതിയുടെ ലംഘനവും നിയമവിരുദ്ധവുമാണെന്നും എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നുമാണ് എക്സാലോജിക്കിന്റെ ഹർജിയിലെ ആവശ്യം. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം പിടിമുറുക്കാനൊരുങ്ങുന്നതിനിടെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ വിജയന്റെ കമ്പനിയായ എക്സലോജിക്കിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം നടപടി ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായത്. കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയായിരുന്നു എക്സാലോജിക്കിന്റെ ഹർജി. ഏത് സമയവും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ എസ് എഫ് ഐ ഒ notice നൽകുമെന്ന സൂചനയുമുണ്ടായിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. News desk, Jaihind News.